ഹലോ ഫ്രണ്ട്സ്, നമുക്കത് ഒരു കിണർ ഒരു കട്ടൻ ചായ കിട്ടല്ലോ. അപ്പം നമുക്കതാ ഒന്ന് തീ ഒന്ന് കത്തിക്കാം കേട്ടോ. അപ്പോൾ ആ തീ ഒന്ന് കത്തിക്കാം. അതിനൊക്കെ തന്നെ നമുക്കതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു പാത്രമുണ്ട്. അപ്പോൾ അത് നമുക്കതാ ഇതിലേക്കൊന്ന് വെക്കാം കേട്ടോ. അപ്പോൾ അത് വെക്കാം. അതിനൊക്കെ തന്നെ അതിലേക്ക് ഇത്തിരി നമുക്കതാ വെള്ളം ഒന്ന് ഒഴിക്കാം കേട്ടോ. ഒരു അടിപൊളി ഒരു കട്ടൻ ചായയാണ്, കിടിലം കേട്ടോ. നമുക്ക് ക്ഷീണം മാറും കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി കട്ടൻ ചായ നമുക്കതിനിപ്പം തന്നെ കാണാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് വെള്ളം ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് വെള്ളം ഒന്ന് ചെറുതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കത് തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് മതി കേട്ടോ. ഒരു അര സ്പൂൺ തേയിലപ്പൊടി മാത്രം ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളക്കുക കേട്ടോ. അപ്പോൾ ഒരു കിടിലം ഐറ്റം കേട്ടോ. നല്ല ഒരു അടിപൊളി ഒരു കട്ടൻ ചായയാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനെ ചാനൽ സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊടുത്തേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതിനെ അടുത്തായിട്ട് നമുക്കതാ നമ്മളവിടെ ഏലക്കപ്പൊടിയുണ്ട്, അതൊക്കെ പഞ്ചസാരയുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ നമുക്ക് ഇട്ടുകൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അപ്പോൾ ഏലക്കപ്പൊടി ഉണ്ടോ, ഏലക്കപ്പൊടി നമുക്കത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഒരു നുള്ള് ഏലക്കപ്പൊടി മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു നുള്ള് മതി. അപ്പോൾ നന്നായിട്ട് നമ്മളെ കട്ടൻ തിളച്ചിങ്ങനെ റെഡിയായി വരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി അടുത്തായിട്ട് നമുക്കത് പഞ്ചസാരയാണ്. അപ്പോൾ എന്താ പഞ്ചസാര കൂടി നമുക്കത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലം ഐറ്റം കേട്ടോ. പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എന്താ ഒരു കട്ടൻ നമുക്ക് ഇട്ടെടുക്കാൻ പറ്റിയ ഒരു കിടിലം കട്ടൻ കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് കേട്ടോ നന്നായിട്ട് വെട്ടി തിളക്കിയാണ്. അപ്പോൾ അതിൻ്റെ പുകയൊന്ന് അടിച്ചു കേട്ടോ. അപ്പം നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് എന്താ പറയുക, നമുക്കൊന്ന് അരിച്ചൊന്ന് ഒഴിക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് വഴിയുടെ ചാനലിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്. നമ്മളെ ഫ്രണ്ട്സിന് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കത് ജസ്റ്റ് അങ്ങോട്ട് ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങോട്ട് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമുക്കത് ഈ ഗ്ലാസ്സിലേക്ക് നമുക്കൊന്ന് ഒഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഒരു വെറൈറ്റി കട്ടൻ ചായയാണ് നമ്മളവിടെ ഇരുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് അരിച്ചൊന്ന് ഒഴിക്കാം കേട്ടോ. അപ്പോൾ അതവിടെ അരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കിടിലം ഐറ്റം നമുക്കത് പെട്ടെന്ന് തന്നെ നമ്മളെ കൈക്കുള്ളിലായിട്ടുണ്ട്. അപ്പോൾ ഇതേ കണക്കുള്ള ഒരുപാട് ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മളെ എന്താ പറയുക ചാനലിൽ കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സമയം കിട്ടുമ്പോൾ വിസിറ്റ് കേട്ടോ. അപ്പോൾ അതേ വരുന്നു കേട്ടോ. എല്ലാവർക്കും അടിപൊളി വീഡിയോ ബൈ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ തന്നെ വിളിക്കുക. Okay friends, bye.